കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയന്റെ ബാലുശ്ശേരി ബ്ലോക്ക് വനിതാ കൺവെൻഷൻ ചേർന്നു. അറപ്പീടിക മറീന ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച കൺവെൻഷൻ ജില്ലാ വൈസ് പ്രസിഡന്റ് ഇ കെ കമലാദേവി ഉദ്ഘാടനം ചെയ്തു. ഏതൊരു മേഖലയിലും സ്ത്രീകൾ മുന്നേറ്റം തുടരണമെന്ന് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ ജില്ലാ വൈസ് പ്രസിഡന്റ് ഇ കെ കമലാദേവി അഭിപ്രായപ്പെട്ടു. അറപ്പീടിക മറീന ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയന്റെ ബാലുശ്ശേരി ബ്ലോക്ക് വനിതാ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ.
അപ്പോഴേ സ്ത്രീകൾ ഒരിക്കലും പുറകോട്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ള, തറപ്പിച്ച് പറയാനുള്ള ഒരു കാര്യമാണ്, ഒരു കാര്യത്തിൽ നിങ്ങൾ പുറകോട്ട് വയ്ക്കരുത്. വീട്ടിലായാലും ശരി, പുറത്തായാലും ശരി, എല്ലാത്തിനും ഒരു മുന്നിൽ നിൽക്കുന്ന ഒരു പ്രവണത നമ്മൾ കാണിക്കണം. അങ്ങനെ ഒന്ന് രണ്ട് പ്രാവശ്യം ചിലപ്പോൾ പരാജയമൊക്കെ വരുമായിരിക്കും. മൂന്നാമത്തെ പ്രാവശ്യം നമ്മൾ തന്നെ മുന്നിലേക്ക് പോകും. നിങ്ങൾ പിന്നെ ഇതുണ്ടല്ലോ, ഇന്ത്യ ഗവൺമെന്റ് ഇപ്പം മറ്റൊരു റേഷൻ കാർഡിൽ നമുക്ക് മുൻസ്ഥാനം തന്നിരിക്കുന്നു. രണ്ട് സ്ത്രീ ശബ്ദങ്ങളും പുരുഷ ശബ്ദങ്ങളും ഒന്നിച്ചു വരുന്നതിനെല്ലാം സ്ത്രീ ശബ്ദമല്ലേ മുന്നിൽ. ഭാര്യ ഭർത്താക്കന്മാർ, ഭാര്യയും ഭർത്താവും ഇല്ല ഇന്ന് കേട്ടോ. അത് നിങ്ങൾക്ക് അറിഞ്ഞൂടെ? ആരാ പിന്നെ? ജീവിത പങ്കാളി.
ജില്ലാ കമ്മിറ്റി അംഗം വി പി ഇന്ദിര മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് കെ എം ഖദീജ അധ്യക്ഷയായി. ആർ ശാരദ പ്രമേയം അവതരിപ്പിച്ചു. തൊഴിലിടങ്ങളിൽ സ്ത്രീകൾക്ക് നേരെയുണ്ടാകുന്ന അതിക്രമങ്ങൾക്കെതിരെ സർക്കാർ ശക്തമായ നടപടിയെടുക്കണമെന്ന് കൺവെൻഷൻ പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു.
ഒന്നാമത്തെ എൻ്റെ പ്രമേയം തൊഴിലിടങ്ങളിലെ സ്ത്രീ സുരക്ഷ ഉറപ്പുവരുത്തുക. കൊലപാതകവും റേപ്പും ഉൾപ്പെടെ സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ വർദ്ധിച്ചു വരികയാണ്. തങ്ങൾ നേരിടുന്ന ദുരനുഭവങ്ങൾ തുറന്നു പറയാൻ സ്ത്രീകൾ തയ്യാറായിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് നമ്മുടെ ഈ കൺവെൻഷൻ ഇവിടെ നടക്കുന്നത്.
ഉണ്ണികുളം, പനങ്ങാട് ഈസ്റ്റ്, വെസ്റ്റ്, ബാലുശ്ശേരി, ശിവപുരം, കോക്കല്ലൂർ, കൂരാച്ചുണ്ട് തുടങ്ങി വിവിധ യൂണിറ്റുകളെ പ്രതിനിധീകരിച്ച് അംഗങ്ങൾ സംസാരിച്ചു. കൺവീനർ കെ കെ നാരായണി സ്വാഗതവും വസന്ത ആന്തേരിമീത്തൽ നന്ദിയും പറഞ്ഞു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, Balussery.